നമസ്കാരം. ബെഞ്ചമിൻ നെതന്യാഹു വലിയ ടെൻഷനിലാണ്. എന്താ ടെൻഷൻ? അടുത്ത ആക്രമണത്തിന് ബോംബുകളില്ലാത്തതിനാലാണോ? അയൺ ഡോമിന്റെ സ്റ്റോക്ക് കുറയുന്നതിനാലാണോ? ഗാസയിൽ കൊലപാതകങ്ങൾ പോരാ എന്ന് വിചാരിച്ചാണോ? അതൊന്നുമല്ല. ലോകം കണ്ട ഈ യുദ്ധ കുറ്റവാളിക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. അത് അപ്രതീക്ഷിതമായ ഒരു കോണിൽ നിന്നാണ് എന്നതാണ്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന്. europian union ഒടുക്കം ഒന്നടങ്കം കണ്ണു തുറക്കുകയാണ്. മനുഷ്യാവകാശ ലംഘനത്തിന്റെ അങ്ങേയറ്റത്ത് നിന്ന് ക്രൂരമായ കൊലപാതകങ്ങളുടെ പരമ്പരകൾക്കൊടുവിൽ ഇസ്രായേലിന്റെ ഗാസ അധിനിവേശം നിയന്ത്രിക്കപ്പെടണം എന്ന് അവർക്ക് തോന്നുകയാണ്. അതിന് പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഏറ്റവും ഒടുവിൽ ഇറാനിലും സൈപ്രസിലും എത്തി നിൽക്കുന്ന അധിനിവേശ കൊതി, യുദ്ധത്തെ മുൻനിർത്തിയുള്ള ആർത്തി ലോകത്തെ മുഴുവൻ, പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനെ ആകെ ബാധിച്ചു തുടങ്ങി, ആശങ്ക ബാധിച്ചു തുടങ്ങി എന്ന യാഥാർത്ഥ്യം നിലവിലുണ്ട്. അതിൻ്റെ ഭാഗമായി ഗാസയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളും ഇറാനുമായുള്ള പുതിയ സംഘർഷങ്ങളും കണക്കിലെടുത്ത് ഐക്യരാഷ്ട്രസഭയെ പോലും അനുസരിക്കാതെ അമേരിക്കയുടെ ചിറകിലേറി മുന്നോട്ടു പോകുന്ന ഈ കഴുകനെ നിയന്ത്രിക്കാനുള്ള നടപടികളാണ് അവരാലോചിക്കുന്നത്. ഇസ്രായേലുമായുള്ള വ്യാപാര രാഷ്ട്രീയ ബന്ധങ്ങൾ പുനരാലോചനയ്ക്ക് വിധേയമാക്കുകയാണ്. യൂറോപ്യൻ യൂണിയന്റെ നടപടി എന്തൊക്കെയാണ്? ഈ നടപടിയോടെ ഇസ്രായേൽ അകപ്പെടുന്ന അകപ്പെടാനിടയുള്ള പ്രതിസന്ധി എന്തൊക്കെയാണ്? അമേരിക്ക ഇസ്രായേലിനൊപ്പം നിൽക്കുമോ? ഇസ്രായേലിൻ്റെ അവർക്ക് കൊടുക്കുന്ന സഹായം തുടരുമോ? യുക്രൈനിൻ്റെ കാര്യത്തിൽ എന്ന പോലെ യൂറോപ്യൻ യൂണിയന് ഇവിടെയും ആരംഭശൂരത്വം കഴിയുമ്പോൾ പിന്മാറേണ്ടി വരുമോ? ഇത് പല സാധ്യതകളെ മുന്നിൽ നിർത്തി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കതൊന്ന് വിശദമായി പരിശോധിക്കാം. ഇസ്രായേലിന് ഇക്കാര്യത്തിൽ ഒരേ ഒരു ധൈര്യമാണ് ഉള്ളത് അവരുടെ ഈ മുന്നോട്ടു പോക്കിന് പിന്നിൽ, അത് അമേരിക്കയാണ്. ഇറാനിൽ പ്രതിസന്ധിയിലകപ്പെട്ട സമയത്ത് അമേരിക്ക സഹായവുമായെത്തി. മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ ട്രംപിന്റെ നേതൃത്വത്തിൽ ബോംബിട്ട് സഹായിച്ചു. ഗാസയിൽ വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞ് ഡെഡ് ലൈൻ വരച്ചു എങ്കിലും നെതന്യാഹു പിന്നെയും പിന്നെയും നടത്തുന്ന ആക്രമണങ്ങളിൽ ട്രംപ് മൗനിയായിരുന്ന് പ്രോത്സാഹിപ്പിക്കുന്നു. ആ ധൈര്യം കൂടി ഉള്ളതുകൊണ്ടാകും യൂറോപ്യൻ യൂണിയന്റെ നീക്കത്തെ ലജ്ജാകരമായ നീക്കം എന്നാണ് ഇസ്രായേൽ പരിഹസിച്ചത്. ലോകത്തെ ഇന്ന് പ്രതിസന്ധിയിലാക്കുന്ന പ്രധാന പ്രശ്നം ഗാസയിലെ ഇസ്രായേലിന്റെ അധിനിവേശമാണ്, ക്രൂരമായ അധിനിവേശം. ലോകം മുഴുവൻ കാഴ്ചക്കാരായി നിൽക്കേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥ. പിന്നാലെ ഇറാനുമേൽ നടത്തിയ അതിക്രമം ഒരു പരമാധികാര രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യാൻ മെനഞ്ഞെടുത്ത ഒരു മുദ്രാവാക്യം കൊണ്ട് കഴിയും, ഇസ്രായേൽ വിചാരിച്ചാൽ കഴിയും എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. മാത്രമല്ല, ഇതിനൊക്കെ അപ്പുറത്ത് യൂറോപ്പിനെ പോലും ഭീതിയിലാക്കും വിധം നെതന്യാഹുവിൻ്റെയും ഇസ്രായേലിൻ്റെയും നീരാളി കൈകൾ അങ്ങോട്ടേക്കും എത്തുകയാണ്. സൈപ്രസിൽ ഇപ്പോൾ നടക്കുന്നത് അവരെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കുന്ന വസ്തുതയല്ല. സൈപ്രസിലെ നുഴഞ്ഞുകയറ്റം ഇസ്രായേൽ ഗാസയിൽ ഉണ്ടാക്കിയതുപോലെ ദീർഘകാലത്തേക്ക് യൂറോപ്പിനെയും കുഴപ്പത്തിലാക്കുന്ന നടപടിയിലേക്ക് നയിച്ചേക്കുമെന്നാണ് വിലയിരുത്തൽ. ആദ്യം കുറേ ഇസ്രായേലികൾ പോയി താമസിക്കും, പിന്നീട് അവരവിടെ ഭൂമിയൊക്കെ വാങ്ങിക്കൂട്ടും, പിന്നെ അത് ഞങ്ങളുടെ സ്ഥലമാണെന്ന് പറയും, അവിടെയുള്ളവരെ അങ്ങ് അധിനിവേശത്തിൻ്റെ തുടർച്ചയായി അങ്ങ് തുരത്തും. ഇതാണല്ലോ ഗാസയിൽ നടക്കുന്നത്. ഇത് തന്നെയാണ് സൈപ്രസിൽ നടക്കാൻ സാധ്യത എന്നുള്ള വിലയിരുത്തലുകളാണ് വരുന്നത്. എന്നാൽ അതിന് അനുവദിക്കാൻ പാടില്ല എന്ന് europian union കരുതുന്നു. കാരണം അത് പിന്നീട് ഏത് ഇടത്തേക്കും കടന്നു കയറാം എന്നുള്ള ഭീതി അതിൻ്റെ പിന്നിലുണ്ട്. കാരണം ഇസ്രായേലാണ്. യൂറോപ്യൻ ഭൂരാഷ്ട്രീയ സന്തുലനത്തെ ബാധിക്കും വിധമാണ് സൈപ്രസിലെ നടപടികൾ എന്ന് വിലയിരുത്തലുകളുണ്ട്. europian union വിദേശകാര്യ മന്ത്രാലയങ്ങളുടെ സംയുക്ത സംവിധാനം ഗാസയിലെ ഇസ്രായേൽ നടപടികളുടെ നിലവിലെ അവസ്ഥ വിശദമായി തന്നെ പരിശോധിച്ചു. ഇസ്രായേലിനെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതായി ഈ സാഹചര്യത്തെ ഉദ്ധരിച്ച് reuiters report ചെയ്തിട്ടുണ്ട്. എന്താണ് യൂറോപ്യൻ യൂണിയന്റെ പരിപാടി? അവർ പത്ത് സാധ്യതകളാണ് പരിശോധിക്കുന്നത് എന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ഇസ്രായേലി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതികൾ വിലക്കുക. രണ്ട്, europian union israel വ്യാപാര കരാർ റദ്ദാക്കൽ. മൂന്ന്, വെസ്റ്റ് ബാങ്ക് ബസ്തികൾക്കെതിരായ ഉപരോധം. നാല്, ശാസ്ത്ര വിദ്യാർത്ഥി പരിപാടികളിൽ നിന്നുള്ള പുറത്താക്കൽ, ശാസ്ത്ര മേഖലയിലെ ഉപരോധം. അഞ്ച്, ഡിപ്ലോമാറ്റിക് സന്ദർശനങ്ങളുടെ അവസാനിപ്പിക്കൽ. അതായത് അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരസ്പര ഇസ്രായേലുമായിട്ടുള്ള ബന്ധങ്ങൾ നിർത്തുന്നതിന്റെ ആദ്യഘട്ടം. ആറ്, സാമ്പത്തിക ശിക്ഷകൾ, ഉപരോധം, സാമ്പത്തിക ഉപരോധങ്ങൾ. ഏഴ്, യൂറോപ്യൻ യൂണിയന്റെ സഹായ പദ്ധതികളെല്ലാം അവസാനിപ്പിക്കുക. എട്ട്, ഇസ്രായേലിന്റെ വിവിധ പദ്ധതികളിൽ നിന്ന് യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള പുറത്താക്കൽ ഇസ്രായേലിനെ. ഒമ്പത്, മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരായ അന്വേഷണങ്ങൾ. അത് ഒരുപക്ഷെ ഇസ്രായേലിനെ കുഴപ്പത്തിലാക്കുന്ന ചില കാര്യങ്ങളിലേക്ക് എത്തിക്കും. പത്ത്, ഗാസയിലെ മനുഷ്യാവകാശ സംരക്ഷണത്തിനായുള്ള ഫണ്ട് വർധന. ഗാസയിൽ നിലവിൽ തന്നെ എല്ലാ സാഹചര്യങ്ങളെയും ഇസ്രായേൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ തന്നെ ഇപ്പം ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷണ വിതരണം പോലും ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഇസ്രായേൽ തന്നെ ഭക്ഷണം കൊടുക്കും എന്ന് പറഞ്ഞ് ആളുകളെ ക്യൂ നിർത്തും, എന്നിട്ട് വെടിവെച്ച് കൊല്ലും. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി. europian union നടപടികളിലേക്ക് ഇതിൻ്റെ തുടർച്ചയായി കടന്നാൽ ഇസ്രായേലിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുറപ്പാണ്. ഇസ്രായേലിന് ഈ നടപടികൾ സാമ്പത്തിക രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ എല്ലാ തലത്തിലുണ്ടാക്കും. europian union അമേരിക്കയ്ക്ക് ശേഷം ഇസ്രായേലിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ് നിലവിൽ. പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ പ്രതിരോധ മേഖലകളിൽ വ്യാപാര വിലക്കുകൾ പ്രാബല്യത്തിൽ വന്നാൽ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ഗണ്യമായ കുറവ് സംഭവിക്കും. പ്രത്യേകിച്ച് യൂറോപ്യൻ വിപണികളിൽ നിന്നുള്ള വരുമാനം ഇല്ലാതാകുന്നതോടെ അത് ഇവരുടെ ഈ ആയുധ സംഭരണം, പ്രധാന പരിപാടി യുദ്ധം ചെയ്യലാണല്ലോ, ഈ ആയുധം വാങ്ങുന്നതിനടക്കം ബാധിക്കും. രാഷ്ട്രീയമായി ഇസ്രായേൽ അന്താരാഷ്ട്ര സമൂഹത്തിൽ അകലം പാലിക്കപ്പെടാൻ സാധ്യതയുണ്ട്, ഒറ്റപ്പെടുന്ന അവസ്ഥ. ഇത് അമേരിക്കയുമായുള്ള അവരുടെ ബന്ധത്തിന്റെ ശക്തി പരിശോധിക്കപ്പെടാനും ഇടയാക്കും. കാരണം ട്രംപ് അല്ലെങ്കിൽ അമേരിക്ക എങ്ങനെയാണ് ഇസ്രായേലിനോട് കൂടെ നിൽക്കുക എന്നുള്ളത് ആ സമയത്ത് വെളിപ്പെടുത്തേണ്ടി വരും. ട്രംപ് വന്നതിന് ശേഷം യൂറോപ്യൻ യൂണിയനുമായി പല കാര്യങ്ങളിലും വിയോജിപ്പുകൾ ഉണ്ടായ സാഹചര്യമുണ്ട്. എന്നാൽ അത് അപ്പോഴെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോയി. യുക്രൈനിന് ആയുധം നൽകുന്ന കാര്യം നിർത്തലാക്കി എന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അത് അടക്കം യൂറോപ്യൻ യൂണിയന് പ്രതിഷേധമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് അത് പരിഹരിച്ചു പോയി, പണം നൽകി കൊടുക്കാമെന്നുള്ള അവസ്ഥയിലേക്ക് പോലും എത്തി ഈ റഷ്യൻ ആക്രമണം, അധിനിവേശം പ്രതിരോധിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഇസ്രായേൽ സൈപ്രസിൽ കൂടി കൈവച്ചതോടെ europian union ഇനി ട്രംപിന് വഴങ്ങുമോ എന്നതാണ് ചോദ്യം. അമേരിക്ക നിസ്സഹകരണം പ്രഖ്യാപിച്ചാൽ യൂറോപ്യൻ രാജ്യങ്ങളെ സാമ്പത്തികമായും ബാധിക്കും എന്ന യാഥാർത്ഥ്യം ഉണ്ട്. ഇസ്രായേൽ മറ്റു വഴികൾ തേടുമോ, തിരിച്ച് സംഘർഷത്തിന് നിൽക്കുമോ എന്നതും പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് വരേണ്ട കാര്യമാണ്. ഇറാനെതിരായ ഇസ്രായേലിന്റെ ആക്രമണത്തെ europian union ആദ്യഘട്ടത്തിൽ ശക്തമായി വിമർശിച്ചിരുന്നു. പിന്നീടാണ് ഇറാന്റെ ആണവ ശേഖരണത്തെ വിമർശിച്ചുകൊണ്ട് അവർ രണ്ടാമത് രംഗത്ത് വന്നത്. പക്ഷേ ആദ്യഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിമൂന്നിന് ഇസ്രായേലിന്റെ ആക്രമണം ആരംഭിച്ചതിന് ശേഷം നേതാക്കൾ ഇത് സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടി എന്ന് വിശേഷിപ്പിക്കുക പോലും ചെയ്തതാണ്. ഇനിയിപ്പോൾ നടപടി ആരംഭിക്കുകയാണെങ്കിൽ അവർക്ക് അമേരിക്കയിൽ നിന്ന് മാത്രമേ പിന്തുണ ലഭിക്കാനിടയുള്ളൂ ഇസ്രായേലിന്. പക്ഷെ ട്രംപിന്റെ ചില മനോഭാവങ്ങൾ, എന്തു എപ്പോഴും ചെയ്യുമെന്നുള്ള മനോഭാവം അവരെ അപകടത്തിലാക്കിയേക്കും. ഇറാനുമായുള്ള സംഘർഷം തുടർന്നാൽ ഇസ്രായേലിന്റെ സൈനിക സാമ്പത്തിക വിഭവങ്ങൾ പരിമിതമാകും. ഗാസയിലെ ഹമാസ് പോലുള്ള വിമത സംഘങ്ങൾക്കെതിരായ പോരാട്ടവും ഇറാന്റെ പിന്തുണയുള്ള ഹൂതികളെ പോലുള്ള വിമത വിഭാഗങ്ങളുടെ ആക്രമണവും ഇസ്രായേലിനെ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് നയിക്കുകയും ചെയ്യും. യൂറോപ്യൻ യൂണിയന്റെ വിമർശനം അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഇസ്രായേലിന്റെ ഒറ്റപ്പെടൽ ഉറപ്പാക്കുകയും ചെയ്യും എന്നുള്ളതാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് കടന്നാൽ ഉണ്ടാകാനിടയുള്ള നടപടി. ഇസ്രായേലിനെതിരായ നടപടി ആലോചന ഒരു വഴിമാറ്റമാണ്, പ്രത്യേകിച്ചും വ്യാപാര രാഷ്ട്രീയ ബന്ധങ്ങൾ പുനർനിർണ്ണയിക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ. ഇറാനുമായുള്ള സംഘർഷത്തിൽ യൂറോപ്യൻ യൂണിയന്റെ സമാധാനപരമായ സമീപനവും അമേരിക്കയുമായുള്ള വ്യത്യസ്ത നിലപാടുകളും ഒരു പുതിയ രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കും എന്നുറപ്പാണ്. ഇസ്രായേലിന് തൻ്റെ ഭാവി തനിച്ച് നിർണ്ണയിക്കേണ്ടി വരും. പക്ഷേ ഈ പ്രതിസന്ധി അവരെ ഒരു അപകടകരമായ ഒറ്റപ്പെടലിലേക്ക് നയിക്കും എന്നതാണ് ആത്യന്തികമായ ഫലം നടക്കുകയാണ് എങ്കിൽ. ഈ സാഹചര്യത്തിൽ ഗാസയിലെ വെടിനിർത്തൽ നീക്കങ്ങൾ വെറും നാടകമായി പരിണമിക്കുന്ന അവസ്ഥ കൂടിയുണ്ട്. ട്രംപിന്റെ ആഹ്വാനം ഇസ്രായേൽ ചെവിക്കൊണ്ട മട്ടില്ല. ഇരുപത്തൊന്ന് മാസത്തെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നിർദ്ദേശം ഇസ്രായേൽ നിലപാട് കാരണം വഴിമുട്ടി നിൽക്കുകയാണ്. സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കില്ല എന്ന ഇസ്രായേലിന്റെ നിലപാടാണ് കാരണം. മധ്യസ്ഥ രാജ്യമായ ഖത്തറിൽ ആരംഭിച്ച ചർച്ച ഫലപ്രദമാകും എന്നാണ് ലോകം പ്രതീക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേൽ കടന്നാക്രമിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പത് പേരെ വധിക്കുകയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പേരെ ബന്ദികളാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രായേൽ തിരിച്ചടി ആരംഭിച്ചത്. എന്നാൽ ഇസ്രായേലിന്റെ തുടരാക്രമണം ഇതൊരു അവസരമാക്കി മാറ്റി, അവരൊരു സാധ്യതയാക്കി മാറ്റി കൊണ്ടുപോകുന്ന വിധത്തിലായിരുന്നു. ഇരുപത്തൊന്ന് മാസമായി യുദ്ധം. അമ്പത്തേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് പലസ്തീനികളെ ഇസ്രായേൽ കൊന്നു എന്നാണ് ഒടുവിലത്തെ കണക്ക്. അറുപത് ദിവസത്തെ വെടിനിർത്തൽ ചർച്ചയ്ക്കിടെ പ്രഖ്യാപിച്ചു എങ്കിലും ആ അറുപത് ദിവസം എന്നത് നടപ്പായില്ല. ഗാസയിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കണം എന്ന ഉപാധി ഇസ്രായേൽ കംപ്ലീറ്റ് നിരാകരിച്ചു. അങ്ങനെ അവിടുന്ന് പിൻവലിക്കില്ല എന്ന് നിരാകരിച്ചു. ഈ സാഹചര്യമാണ് പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുന്നതെന്ന് എ എഫ് പിയുടെ റിപ്പോർട്ട് വരികയാണ്. ഗാസയിലെ നാൽപ്പത് ശതമാനത്തിലേറെ പ്രദേശത്ത് സൈന്യത്തെ നിലനിർത്തും എന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റഫയ്ക്കടുത്തുള്ള ചെറിയൊരു പ്രദേശം മാത്രം ഈ ഗാസ നിവാസികൾക്ക് താമസിക്കാൻ തിരഞ്ഞെടുക്കേണ്ടി വരും. പതിനായിരക്കണക്കിന് പലസ്തീൻകാർ അവിടെ കുടുങ്ങി കഴിയേണ്ടി വരും. ഗാസയുടെ പകുതി ഭാഗത്തും വീണ്ടും അധിനിവേശം നടത്തുന്നതിനും അങ്ങോട്ടും ഇങ്ങോട്ടും കടക്കാൻ കഴിയാത്ത ഒറ്റപ്പെട്ട മേഖലകളാക്കി ഗാസയെ മാറ്റുന്നതിനുമുള്ള നീക്കമാണ് ഇത് എന്നും ഹമാസ് ആരോപിക്കുന്നുമുണ്ട്. ശനിയാഴ്ച മാത്രം ഇസ്രായേൽ ആക്രമണത്തിൽ അമ്പത്തിരണ്ട് പലസ്തീൻകാർ മരിച്ച വാർത്തയും ഒടുവിൽ വരികയാണ്. ഈ സാഹചര്യത്തിൽ വൈറ്റ് ഹൗസ് ഇസ്രായേൽ നടപടികൾ വിലയിരുത്തുന്നുണ്ട്. ട്രംപിന്റെ നൊബേൽ സമ്മാന മോഹവും വെടിനിർത്തൽ നടപടി വേഗത്തിലാക്കിയേക്കും എന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ നെതന്യാഹു വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിലാണ്. ഗാസയിലെ അതിക്രമം ലോകത്തിന് മുന്നിൽ ഇസ്രായേലിന്റെ യുദ്ധ കുറ്റങ്ങളെ അനാവരണം ചെയ്യുകയാണ്. അതിന് കൂട്ടുനിൽക്കുന്ന വൻകിട രാഷ്ട്രങ്ങളുടെ നിലപാട് വിമർശിക്കുകയാണ് വിമർശിക്കപ്പെടുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങൾ പോലും പാലിക്കപ്പെടുന്നില്ല. അഭയാർത്ഥികളെ ഭക്ഷണത്തിനായി ക്യൂ നിർത്തിച്ച് ശേഷം വെടിവെച്ചു കൊല്ലുന്ന കാഴ്ച കണ്ട് ലോകം നടുങ്ങുകയാണ്. ഇതിനിടെയാണ് ഇസ്രായേലികളെ കൂട്ടമായി സൈപ്രസിലേക്ക് കടത്തിവിട്ട് പുതിയ അധിനിവേശ മുഖം തുറക്കുന്നത്. ഇനിയും കാത്തിരുന്നാൽ അപകടമാണ് എന്ന യൂറോപ്യൻ യൂണിയന്റെ തിരിച്ചറിവാണ് നിലവിലെ ഒരു പ്രതീക്ഷ. ബാക്കി നടപടികൾ എങ്ങനെയായിരിക്കുമെന്നും ഇസ്രായേൽ എങ്ങനെ പ്രതികരിക്കും എന്നും നമുക്ക് കാത്തിരുന്ന് കാണാം. യുദ്ധമില്ലാത്ത, അധിനിവേശങ്ങളില്ലാത്ത ഒരു ലോകം പുലരട്ടെ. നന്ദി, നമസ്കാരം.